സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. അടുത്ത 5 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപമെടുത്തു. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം വരെ ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 3 ജില്ലകളിൽ റെഡ് അലേർട്ടായിരുന്നു. കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ മലപ്പുറം ജില്ലകളിലായിരുന്നു റെഡ് അലേർട്ട്. 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. അതീവ ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളത്തെ അവധിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിരവധി വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്, നാളെ അവധിയുണ്ടോ, മുഹറം അവധി എപ്പോഴാണ്, നാളെയാണോ അതോ മറ്റന്നാളാണോ എന്ന്. മുഹറം അവധി നാളെയാണ്. അപ്പോൾ നാളെ മഴ അവധിയൊന്നും പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല, നാളെ അവധി തന്നെയാണ്. അപ്പോൾ ഇനി മഴ അവധി ഉണ്ടെങ്കിൽ മറ്റന്നാൾ മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.